Everyone, respected dignitaries on and off the desk. Today is a very happy day to be among friends, to talk about books, to talk about writing. What could make one happier? ഐ ആം എ വെരി പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ട്രാൻസ്ലേറ്റർ ബിക്കോസ് ഐ ഡു നോട്ട് ബ്രിങ് ഇൻ മൈ ജെൻഡർ പൊളിറ്റിക്സ് വെൻ ഐ ട്രാൻസ്ലേറ്റ് ആൻഡ് മെനി പീപ്പിൾ ആസ്റ്റ് മി ഞാൻ ടി ഡി രാമകൃഷ്ണൻ സാറിൻ്റെ നാല് പുസ്തകങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഇത് സ്ത്രീ പക്ഷ രചനകളല്ലോ പിന്നെ ടീച്ചർ എന്തിനാണ് ഇത്തരം പുസ്തകങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തെന്നൊക്കെ ചോദിക്കാറുണ്ട് ഐ എം ഇൻ ലവ് വിത്ത് ലാംഗ്വേജ് ഭാഷയോടാണ് സ്നേഹം ആ ഒരു കഥ ഒരു ഭാഷയിൽ എഴുതുമ്പം വലിയ പരിക്കുകളൊന്നും കൂടാതെ അതിനെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുക എന്നുള്ള ദൗത്യമാണ് ഞാൻ ഏറ്റെടുക്കാറുള്ളത് ഇൻവിസിബിലിറ്റി ഓഫ് ദ ആണ് സക്സസ് ഓഫ് എ ട്രാൻസ്ലേറ്റർ എന്ന് വിശ്വസിക്കുന്ന ഒരു പരിഭാഷക കൂടിയാണ് ഞാൻ വായിക്കുമ്പം ഞാൻ ഒരിക്കലും എനിക്ക് വർഷങ്ങളോളം എനിക്ക് അറിയില്ലായിരുന്നു വൻ ഐ സ്റ്റാർട്ടഡ് റീഡിങ് മാക്കേസ് വൻ കോളേജ് ഐ ഡിൻ നോട്ട് റിയലൈസ് ദാറ്റ് ഹി വാസ് ട്രാൻസ്ലേറ്റഡ് ഫ്രോങ് ടൈം ഐ തോട്ട് പാമുക്ക് വാസ് റൈറ്റിങ് ഹിസ് ഓൺ വർക്ക്സ് പിന്നെ ഐ തിങ്ക് ദ റെഡ് ഹെയ്ഡ് വുമൺ എന്നൊരു ബുക്ക് വന്നപ്പോഴാണ് അടുത്ത് വായിച്ചു നോക്കുമ്പം ഫസ്റ്റ് പേജ് കഴിഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല അപ്പം ഇത് അല്ലേ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് ട്രാൻസ്ലേറ്റർ മാറി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ നാല് പുസ്തകങ്ങൾ ചെയ്ത മൗറീൻ ഫ്രീലി അല്ലായിരുന്നു വേറൊരു ടർക്കിഷ് റൈറ്റർ ആണ് പാമുക്കിനെ ട്രാൻസ്ലേറ്റ് അന്ന് മനസ്സിലായതാണ് ഒരു ട്രാൻസ്ലേറ്റർക്ക് കമ്മ്യൂണിക്കേഷനിലുള്ള ദ ഇമ്പോർട്ടൻസ് ഓഫ് എ ട്രാൻസ്ലേറ്റർ ഹാസ് ഇൻ മേക്കിംഗ് എ ബുക്ക് റീഡബിൾ അക്കഡമിക് ട്രാൻസ്ലേറ്ററും കൂടിയല്ല ഐ എം നോട്ട് എൻ ഐ എം എ ടീച്ചർ ബട്ട് ഐ എം നോട്ട് എൻ അക്കഡമിക് ട്രാൻസ്ലേറ്റർ കൃത്യമായി ഈ കോമ ഇവിടെ വേണം സെമികോളിന് ഇവിടെ വേണം അല്ലെങ്കിൽ എവറിത്തിങ് ഇസ് ലോസ്ഡിൻ ട്രാൻസ്ലേഷൻ എന്ന് വിശ്വസിക്കുന്ന ഒരു പരിഭാഷകയും അല്ല ഞാൻ പരിക്കകളില്ലാതെ ഈ മലയാളത്തിൽ വായിക്കുന്ന ആ ഒരു സുഖം അല്ലെങ്കിൽ ആ ഒരു ഫ്ലൂയിഡിറ്റി അതേ രീതിയിൽ മറ്റ് ഭാഷകളിൽ വായിക്കുന്നവർക്കും തോന്നണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ മാത്രം വിവർത്തനം ചെയ്യുന്നൊരു പരിഭാഷകയാണ് ഞാൻ വനായി കം ടു ഷാഹിനാസ് വർക്ക് ചെയ്തത് മുഴുവൻ ടി ടി രാമകൃഷ്ണ വർക്ക്സും പിന്നെ ഒരു ഫോറൻസിക് സർജൻ്റെ ആത്മകഥാത് ഹാപ്പർ പബ്ലിഷ് ചെയ്തതാണ് വെരി മെയിൽ സെൻട്രിക് വർക്ക്സ് ആയിരുന്നു ആൻഡ് ദീസ് ആർ ദ വർക്ക്സ് എ വുമൺ വെരി വളരെ എളുപ്പത്തിൽ അത് ചെയ്യാൻ പറ്റിയതാണ് പക്ഷെ വെറൈ കെയിം ടു ഷാഹിന വളരെ കാരണം ആസ് എ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ വളരെ ഡീപ്പായിട്ട് വായിക്കുന്നത് ഞാൻ തിയോറിറ്റിക്കലായിട്ട് പഠിച്ച പല കാര്യങ്ങളും ഷാഹിനയുടെ എഴുത്തിൽ എനിക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ് ദ ഇൻഫെക്ഷൻ ഇൻ ദ സെന്റൻസ് ദ മാഡ് വുമൺ ഇൻ ദി ആറ്റിക് The women's language, the inclusivity, the fluidity, the liquid, glittering prose I was able to see in her writing. And it was a Herculean task. Now what do I do? How do I convey this in another language? Like um, uh, you know, it was it was very difficult. So let me begin from the beginning. Translate the poem. I cannot forget Mr. ns Madhavan, who sat with me for hours discussing the nuances of translation. I think I

Indigenous. Everything is rooted. Everything is about Kerala and the l love and life and desires of people in Kerala. So that is not an easy task. I still remember, Shahina I neke adapatileedi vekya. Yana mudi morcheviite channa pol ninnna kana nipori baaga vadada mairiinte I burst out laughing when I read that, but then I called her and said, "How do I retain this without losing its?" ഫൺ എലിമെന്റ് അരുൺ പറഞ്ഞതുപോലെ തീണ്ടാരി എന്നുള്ളൊരു കോൺസെപ്റ്റില് വരുന്ന ആ ടെബു ഡെഫിനി മെനിസ്റ്ററിൽ എന്നൊരു വളരെ പ്രൊസൈക് ആയിട്ടുള്ള വാക്കിൽ വരില്ല ബട്ട് യു ബിക്കം വെരിച്ചർ കോൺഷ്യസ് ആസ് വെൽ ക്വൈറ്റ് എവിഡെൻറ്റ്ലി സംതിങ് വിസ് വെരി ഇന്ത്യൻ ദി ഐഡിയ ഓഫ് ടെബു ദി ഐഡിയ ഓഫ് മാറ്റി നിർത്തുന്നത് ഇങ്ങനത്തെ ഒക്കെ ചില കാര്യങ്ങൾ വളരെ കൾച്ചറൽ സ്പെസിഫിക് ആണ് വേറൊന്ന് ഇത് പാൽത്തു ജാൻവർ പോലെയുള്ള വളരെ പൊളിറ്റിക്കലായിട്ടുള്ള കഥകളിൽ ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നത് വരുണേട്ട എന്നാണ് ഷാഹിനയ്ക്ക് എളുപ്പമാണ് ഏട്ട എന്ന് എഴുതി വച്ചാൽ മതി വ ഐ കോട്ട് സേ ബ്രദർ I cannot write Eta. I, because Eta, uh, again, to go back to footnotes, Harish Trivedi Kaparim footnotes, he would call it falling at the feet notes. Because you're trying to explain to an international audience look, this is what we are. Come, please read me. Nobody who writes in English ever resorts to footnotes because they are ex we are expected to understand what they say. ഇപ്പം വരുണേട്ട എന്നുള്ളത് നമുക്ക് എഴുതി വെച്ചാലും ചിലപ്പം അത് റെസണേറ്റ് ചെയ്യണമെന്നില്ല എന്നാൽ എന്തുകൊണ്ട് ഏട്ട എന്നുള്ള വാക്കങ്ങ് മാറ്റിക്കൂടെ പക്ഷെ ഭർത്താവിനെ പേര് വിളിക്കുന്ന ഭാര്യയുടെ ഏജൻസി അല്ല ഏട്ട എന്ന് വിളിക്കുന്ന ഒരു ഭാര്യയ്ക്കുള്ളത് ഇതൊരു വാക്കിൽ ചിലപ്പോൾ മലയാളത്തിൽ കൺവേ ചെയ്യാൻ പറ്റും ബട്ട് ഇറ്റ് ബിക്കംസ് അൻ ആർഡ് ടാസ്ക് ഫോർ എ ട്രാൻസ്ലേറ്റർ പിന്നെ യു ബിൽഡിറ്റ് ഇൻ ടു ദക്സ്റ്റ് യു ആഡ് എ ലിറ്റിൽ ദ വാട്ട് ഇസ് അബ്ട്രാക്റ്റഡ് ഫ്രോം സംവേ സംതിങ് യു പുഷ് സംതിങ് എൽ ഇൻ ടു വിറ്റ് ഇങ്ങനെ ഒരു complex creative uh collaborative work i don't know um, the menstrual coupe and the other stories it was a lot of fun also uh, and i think we met only after the work was translated but we had frequent conversations you know different right Coma volume written by our writers, and you left that out. That coma was so darn important. And the pariyam, my sister, her preya, she had all the corporal. You take a decision, the pariyam. But this was more of a collaboration. And there were times when we would burst out laughing because, you know, this was a woman's world. I would say. Um, a room of one's own pointernda in the or a table very translate I really understand what it is for a woman to need a room with a view, a woman to read uh, books of her own. you know came what goes inside my mind, I found it resonating in her books, so it was an absolute delight to work with her, and I hope this is the beginning of an ongoing partnership, and I hope the book does well uh, and I hope. Lot more people who haven't read the Malayalam or can't read the Malayalam version do read the English one and enjoy it as much as you have. Thank you very much.